Jez world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർക്കിഡുകൾ എല്ലാ സമയത്തും പൂക്കുമെങ്കിലും മഴക്കാലത്താണ് കൂടുതലായി പൂക്കൾ തരുന്നത്. സാധാരണ ഓർക്കിഡുകളൊക്കെ മരത്തിന്മേൽ പറ്റിപ്പിടിച്ചാണ് വളരുന്നത്. നമ്മൾ മണ്ണിൽ അല്ല ഓർക്കിഡുകൾ വളർത്തുന്നത്. ഗ്രൗണ്ട് ഓർക്കിഡുകൾ മാത്രമേ മണ്ണിൽ വളർത്താറുള്ളൂ. ബാക്കിയുള്ള ഓർക്കിഡുകളൊക്കെ മൂന്ന് മീഡിയത്തിലാണ്: ചകിരി, കരി, ഇഷ്ടിക കഷ്ണങ്ങൾ അല്ലെങ്കിൽ ഓട്ടും കഷ്ണങ്ങൾ. ചകിരി വെള്ളത്തിൽ 3-4 ദിവസം ഇട്ട് വെച്ച് അതിനകത്തെ കറയൊക്കെ കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ടാണ് പൊട്ടിങ്ങായിട്ട് ഉപയോഗിക്കുന്നത്. ചകിരികളിൽ കൂടുതൽ ജലാംശം നിലനിൽക്കുന്നതുകൊണ്ട് ഞാൻ ചകിരികൾ അധികം ഉപയോഗിക്കാറില്ല. ഓടും കരിക്കട്ടയുമാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഫെലനോപ്സിസിന് കരികൾ മാത്രമായിട്ടാണ് പൊട്ടിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. പൂക്കളൊക്കെ കൊഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഓർക്കിഡുകളുടെയും സ്പൈക്കുകൾ മുറിച്ച് മാറ്റണം. എന്നാൽ ഫെലനോപ്സിസ് ഓർക്കിഡുകളുടെ സ്പൈക്കുകൾ മുറിച്ച് മാറ്റരുത്. അതിൽ നിന്നും അതിന്റെ അറ്റത്തു നിന്നും പുതിയ പുതിയ പൂക്കൾ പിന്നെയും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓർക്കിഡുകളിൽ നല്ല നല്ല വേരുകൾ പുതിയതായി ഉണ്ടായിക്കൊണ്ടിരിക്കും. നല്ല പച്ച നിറത്തിലും ആഷ് കളറിലുമൊക്കെ ഉള്ള വേരുകളാണ് നല്ല ആരോഗ്യമുള്ള വേരുകൾ. ആരോഗ്യമുള്ള വേരുകളുണ്ടെങ്കിലേ ചെടിയും നല്ല ആരോഗ്യത്തോടെ നിൽക്കുകയുള്ളൂ. ഉണങ്ങിയ പഴയ വേരുകളൊക്കെ ഉള്ളതൊക്കെ മുറിച്ച് മാറ്റണം. ഒരിക്കലും പുതിയ വേരുകൾ മുറിച്ച് മാറ്റരുത്. മുറിച്ച് കളഞ്ഞാൽ അതിന്റെ ഇടയിൽ കൂടി ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഓർക്കിഡിന്റെ പൂവുണ്ടായിക്കഴിഞ്ഞപ്പോൾ അതിന്റെ ഇലകളും അതിന്റെ കൂമ്പും ചീഞ്ഞു പോയി. അവിടെ ഞാൻ സാഫ് തേച്ച് കൊടുത്തു. അതിന് ഒരു കേടും വരാതെ അതിന്റെ സൈഡ് ഭാഗത്തു നിന്നും 3-4 പുതിയ കൂമ്പുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഓർക്കിഡ് മച്ചുറായി അതിൽ പൂക്കളുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും പുതിയ ഷൂട്ടുകളുണ്ടായി അവയിലെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊരു ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. ഇതിൽ പൂക്കളുണ്ടായി എല്ലാ മൊട്ടുകളും വിരിഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും പുതിയ ഷൂട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ഷൂട്ടുകളാണ് രണ്ട് ഭാഗത്തു നിന്നും വന്നേക്കുന്നത്. ഇതിനി വളർച്ച എത്തിക്കഴിയുമ്പോൾ ഇതിന്റെ രണ്ടിന്റെ അറ്റത്തു നിന്നും പൂക്കളുണ്ടായിക്കൊള്ളും. ഓർക്കിഡ് ചെടികളിൽ പൂക്കളുണ്ടാകുന്നത് കിക്കുകൾ നല്ല മച്ചുറായി അതിൽ ഒരു ഷൂട്ടിൽ 6ഉം 7ഉം ഇലകൾ നല്ല ശക്തിയോടെ വളർന്നു വരുമ്പോഴാണ്. എന്നാൽ കോമ്പാക്റ്റം ഓർക്കിഡുകളിലൊക്കെ 4ഉം 5ഉം ഇലകൾ വരുമ്പോഴേക്കും സ്പൈക്കുകളുണ്ടാവും. ഇതൊരു കോമ്പാക്റ്റ് ഓർക്കിഡാണ്. ഇതിനധികം പൊക്കമൊന്നുമില്ലാതെ പെട്ടെന്ന് പൂക്കളുണ്ടാകുകയും നിറയെ പൂക്കളുണ്ടാകുകയും ചെയ്യും. ഓർക്കിഡുകളിൽ കൂടുതൽ പൂക്കളുണ്ടാകുവാനായി ഞാൻ കൊടുക്കുന്നത് NPK 19 19 19 ലിക്വിഡായിട്ടാണ് എല്ലാ ഫെർട്ടിലൈസേഴ്സും കൊടുക്കേണ്ടത്. വളരെ നേർപ്പിച്ചാണ് കൊടുക്കുന്നത്. ഇത് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കൊടുക്കും. സാധാരണ ചെടികൾക്ക് കൊടുക്കുന്നതിലും നന്നായി നേർപ്പിച്ചാണ് ഓർക്കിഡുകൾക്ക് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കേണ്ടത്. 5ഓ 6ഓ ഇതൾ വെളുത്തുള്ളി ചതച്ച് 1 ലിറ്റർ വെള്ളത്തിലിട്ട ശേഷം ഒരു ദിവസം കഴിഞ്ഞ് ഇത് അരിച്ചെടുത്ത് ഓർക്കിഡുകൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് പൂക്കളുണ്ടാകുവാൻ വളരെ നല്ലതാണ്. കീടനാശിനിയായും ഇത് പ്രവർത്തിക്കും. ഓർക്കിഡിൻ്റെ എല്ലാ ഭാഗത്തും ഇലകളിലും വേരുകളിലും ചുവട്ടിലും തണ്ടുകളിലും ഒക്കെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കണം. പൂക്കളിലും മൊട്ടുകളിലും കൂമ്പുകളിലും ഒന്നും സ്പ്രേ ചെയ്യരുത്. രാവിലെയോ വൈകുന്നേരങ്ങളിലോ ആണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. തേങ്ങാവെള്ളം പുളിപ്പിച്ചത് വെച്ചതും പഴത്തൊലി ഇട്ട് വെച്ച വെള്ളം, ഓറഞ്ച് തൊലി ഇട്ട് വെച്ച വെള്ളം, ഇതെല്ലാം വളരെ ഡൈല്യൂട്ടാക്കി ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും പൂക്കളുണ്ടാകുവാൻ വളരെ നല്ലതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.